നമസ്കാരം, വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വർത്തമാനത്തിൽ പങ്കെടുക്കുന്നത് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തുമ്പമൺ ഭദ്രാസന അധിപനും എം ജി ഒ സി എസ് എമ്മിൻ്റെ പ്രസിഡന്റുമായ അഭിവന്ദ്യ എബ്രഹാം മാർ സെറാഫിം തിരുമേനിയാണ്. തിരുമേനിക്ക് വർത്തമാനത്തിലേക്ക് സ്വാഗതം.
Thank you.
സഭാ വിശ്വാസങ്ങളിലല്ലാതെ, സഭാ ശുശ്രൂഷകളിലല്ലാതെ നമുക്ക് ചുറ്റും ഉണ്ടാകുന്ന ഓരോരോ നം നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുപാട് മനസ്സിലാക്കുന്ന ഒരു പിതാവാണ് സെറാഫിം തിരുമേനി. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം പല സാഹചര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടും നടക്കുന്ന ഓരോ കാര്യങ്ങളിലും ഇടപെടും. ആ ഒരു ഇടപെടൽ അത് വളരെ പല സന്ദർഭങ്ങളിലും പലർക്കും അത് വലിയ ആശ്വാസമാകുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ ഓണം, അതുപോലെ അതിൻ്റെ മുൻ വർഷത്തെ ഓണം, അതിൻ്റെ മുൻ വർഷത്തിലെ ഓണത്തിൽ തിരുമേനി തുമ്പമണിലേക്ക്, ബാംഗ്ലൂരിൽ നിന്ന് തുമ്പമണിലേക്ക് വന്നിട്ട് രണ്ട് വർഷമായതേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അപ്പോൾ ആദ്യത്തെ വർഷം തന്നെ അദ്ദേഹം തുമ്പമണിലെത്തിയപ്പോൾ അന്നത്തെ ഓണം ആഘോഷിച്ചത് ഓട്ടോറിക്ഷ ഡ്രൈവർമാരോട് കൂടെയായിരുന്നു. ഓട്ടോറിക്ഷ തൊഴിലാളികൾ അവരുമായി ഒരുമിച്ചിരുന്ന് ഓണം ഉണ്ണുകയും ആ അവരുടെ ആ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇത്തവണ എനിക്കൊന്ന് ആശാ വർക്കർമാരോട് ആശാ വർക്കർമാരുടെ കൂടെയായിരുന്നു ഇത്തവണത്തെ ഓണം.
ആശാവർക്കർമാരുടെ കൂടെ
അങ്ങനെ പല വിഷയങ്ങളിലും തിരുമേനി ഒരു ഇടപെടൽ നടത്തുന്നുണ്ട്. ഒരുപാട് പേർക്ക് ചാരിറ്റി പ്രവർത്തനം മൂലം ഒരുപാട് പേർക്ക് ആശ്വാസം നൽകുന്നുണ്ട്. പല വീടുകൾ വെച്ചു കൊടുക്കുന്നതിനൊക്കെ അതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ തിരുമേനി എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്?
സഭയെന്ന് പറയുന്നത് ലോകത്തിൽ ഈ ദൗത്യങ്ങൾ നിർവഹിക്കുവാൻ കൂടെ ഉള്ളതാണ്. യേശുക്രിസ്തുവാണ് നമ്മുടെ മോഡൽ. യേശുക്രിസ്തുവിന് ദേവാലയത്തിലെ ആരാധനയുണ്ടായിരുന്നു, സിനഗോഗിലെ ആരാധനയുണ്ടായിരുന്നു, ഒറ്റയ്ക്കുള്ള പ്രാർത്ഥനയുണ്ടായിരുന്നു, ശിഷ്യന്മാരുമായിട്ടുള്ള പ്രാർത്ഥനയുണ്ടായിരുന്നു. ബാക്കി സമയമൊക്കെ യേശുക്രിസ്തു എവിടെയായിരുന്നു? അത് പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ്റെ കൂടെയും പാപികളോട് കൂടെയും ദുഃഖിതരോട് കൂടെയുമായിരുന്നു. അതുകൊണ്ട് സഭയുടെ അടിസ്ഥാന ദൗത്യം ഇതുകൂടെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഒരു മെത്രാപ്പോലിത്ത എന്നുള്ള നിലയിൽ നമ്മുടെ ഒരു ദൈവശാസ്ത്രം അനുസരിച്ച് പുരോഹിതൻ ലോകത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാകേണ്ടവനാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതൊരു പ്രോഗ്രാമല്ല, പിന്നെയോ സ്വാഭാവികമായും സഭയായും പുരോഹിതനായും നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ തന്നെയാണ്.
അത് നിർവഹിക്കുമ്പോൾ ദൈവരാജ്യത്തിന് മഹത്വം ഉണ്ടാകും, സഭയുടെ കൊമ്പുയരും. നമ്മൾ അധിപതി അധിവസിക്കുന്ന സ്ഥലങ്ങളിൽ സഭയുടെ ഒരു എക്സിസ്റ്റൻസ് മറ്റുള്ളവർ മനസ്സിലാക്കും. അതാണ് ഇതിൻ്റെ പിന്നിലെ അടിസ്ഥാനപരമായ ഉദ്ദേശവും ലക്ഷ്യവും.
തിരുമേനി, ഓണാഘോഷത്തിലൊക്കെ എനിക്ക് തോന്നുന്നു ഓണാഘോഷത്തിലൊന്നും വലിയ വിശ്വാസം ഉണ്ടോയെന്ന് തോന്നുന്നില്ല. കാരണം ഇത്തവണ ഓണാഘോഷത്തെക്കുറിച്ച് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ വന്നു. ക്രൈസ്തവ ദേവാലയങ്ങൾക്കുള്ളിൽ ഭക്ഷണം കഴിക്കുകയും ഓണങ്ങളൊക്കെ ആഘോഷിക്കുകയൊക്കെ ചെയ്ത ഒരു ഒരുപാട് വിമർശനങ്ങൾ പല, ഇത് ഓർത്തഡോക്സ് സഭയുടെ മാത്രമല്ല, പല സഭകളുടെയും ദേവാലയങ്ങൾക്കുള്ളിൽ വരെ ഓണം ആഘോഷിച്ചു, ഭക്ഷണം കഴിക്കുക വരെ ചെയ്തു, ഓണസദ്യ വരെ ഒരുക്കി കഴിച്ചു. അതിനൊക്കെ ഒരുപാട് വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിനെക്കുറിച്ച് എന്താണ് തിരുമേനിക്കൊരു തിരുമേനിയുടെ ഒരു അഭിപ്രായം?
malankara orthodox സഭയുടെ ഒരു പ്രത്യേകത, അത് അതത് പ്രദേശത്തെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു സഭയാണ്. അതുകൊണ്ട് ഈ ഓണാഘോഷത്തിന് ഞാനെതിരല്ല. എല്ലാ ആഘോഷങ്ങളിലും നമ്മൾ പങ്കാളികളാകുന്നത് ആ നാട്ടിൽ ജീവിക്കുമ്പോൾ ഉണ്ടാകേണ്ട നമ്മുടെ ഒരു അടിസ്ഥാനപരമായ സ്വഭാവമാണ് എന്നാണ് എൻ്റെ ഒരു വിചാരം. എന്നാൽ അതിൻ്റെ ആഘോഷങ്ങളുടെ പരിധി നിശ്ചയിക്കേണ്ടത് നമ്മളാണ്. എനിക്കും ബെന്നി ഇപ്പോൾ പറഞ്ഞതുപോലെ ആ ആഘോഷങ്ങൾ എവിടെ വരെ എത്രത്തോളം എന്നതിനെക്കുറിച്ചുള്ളൊരു നിശ്ചയമില്ലാത്തതാണ് നമ്മുടെ പ്രധാന പ്രതിസന്ധി. അതുകൊണ്ട് ഇതിന് രണ്ടുത്തരമാണ് എനിക്കുള്ളത്. ഒന്ന്, ഈ കൾച്ചറിനെ സഭയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു വെസ്റ്റേൺ തോട്ടാണ്. അതല്ല നമ്മുടെ ലക്ഷ്യം. നമ്മൾ സംസ്കാരവുമായി സമന്വയിച്ച് പോകുന്നതാണ്. അങ്ങനെയാണ് നമുക്ക് കൊടിമരം കിട്ടിയതും മിന്ന് കിട്ടിയതും നിലവിളക്ക് കിട്ടിയതും ഒക്കെ അതിൻ്റെ ഭാഗമാണ്. എന്നാൽ ഇപ്പോൾ ഈ ആഘോഷങ്ങൾ വന്നിട്ട് പള്ളിക്കകത്തും എന്തുമാകാമെന്നുള്ളൊരു നിലയിലേക്ക് വന്നു. അത് ഒരു ഓർത്തഡോക്സ് സഭാ വിശ്വാസ രീതിക്കെതിരാണ്. അത് ഓണാഘോഷം മാത്രമല്ല, ഞാൻ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സംസാരിക്കുന്ന പെരുന്നാൾ ആഘോഷങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇതിനകത്ത് വരേണ്ടതാണ്. പള്ളിക്കകവും പള്ളിയുടെ പരിസരവും വിശുദ്ധമല്ലേ? അവിടെ എന്തൊക്കെയാണ് നമുക്ക് നടത്തുവാനായിട്ട് സാധിക്കുന്നത്? അടിസ്ഥാനപരമായി പള്ളി ആരാധനയുടെ സ്ഥലമാണ്.
ഞാൻ സന്ദർശിച്ചിട്ടുള്ള മറ്റ് ഓർത്തഡോക്സ് സഭകളിൽ ഒന്നും തന്നെ പള്ളിക്കകം അല്ലെങ്കിൽ പള്ളിപ്പരിസരം ആരാധനയ്ക്കും വേദപഠനത്തിനും പ്രാർത്ഥനയ്ക്കുമല്ലാതെ ഉപയോഗിച്ച് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ആ ഒരു ഈ സ്പേസിനെ കുറിച്ച്, ഈ അന്തരീക്ഷത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യം മനുഷ്യനുണ്ടാകാത്രത്തോളം കാലം ഇത് വെറും ഒരു കെട്ടിടവും വെറുമൊരു സ്ഥലവുമാണ്. മറ്റു പല സഭ സഭകളിലും പള്ളിയുടെ മുറ്റത്തേക്ക്, പ്രധാന ഗേറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കുമ്പിടുന്ന സഭകളൊക്കെയുണ്ട്. പള്ളിയുടെ പ്രധാന കവാടത്തിൽ അവർ കുമ്പിടും. അപ്പോൾ എന്ന് പറഞ്ഞാൽ പള്ളി മുറ്റം പോലും അവരെ സംബന്ധിച്ചിടത്തോളം അത് വിശുദ്ധമായി സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ്. അത് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് നമ്മൾ, അല്ലാതെ ഈ ഓണം അല്ലെങ്കിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളെയല്ല പറയേണ്ടത്. അടിസ്ഥാനപരമായി പൊതുവായ നമുക്ക് നഷ്ടം വന്ന ഇതിനെ വീണ്ടെടുക്കാനായിട്ട് എങ്ങനെ സാധിക്കുമെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു എല്ലാ ആഘോഷങ്ങളും, പ്രത്യേകിച്ച് നമ്മളൊരു ഇന്ത്യ ഇന്ത്യയുടെ ഒരു പശ്ചാത്തലത്തിൽ മറ്റ് മതങ്ങളുമായി ഇടപഴകി ജീവിക്കുന്ന ഒരു സമൂഹം തന്നെയാണ്. ഈ സംസ്കാരത്തിലെ പല കാര്യങ്ങളും ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു സഭയാണിത്. എന്നാൽ അത് നമ്മുടെ ആരാധനകളെയും നമ്മുടെ പാരമ്പര്യങ്ങളെയും നമ്മുടെ ദൈവശാസ്ത്രത്തെയും ഒക്കെ തകർത്തെറിഞ്ഞുകൊണ്ടാകരുത് എന്നുള്ളതാണ് എനിക്കതിനെക്കുറിച്ച് പറയുവാനായിട്ട്.
പലപ്പോഴും കഴിഞ്ഞ തവണ തന്നെ നമ്മുടെ ഓർത്തഡോക്സ് സഭയുടെ ഒരു ദേവാലയത്തിൽ മഹാബലിയെ വിശുദ്ധ മദ്ബഹയുടെ മുന്നിൽ മഹാബലിയെ വരെ എഴുന്നള്ളിച്ചു.
കൊണ്ടുവന്നു.
അതൊക്കെ തെറ്റല്ലേ?
തീർച്ചയായിട്ടും തെറ്റാണ്. ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ നമ്മൾ കാണിക്കുന്ന പലതും തെറ്റാണ്. അത് നമ്മൾ പൊതുയോഗം മുതൽ ഞാൻ പറയും, പാദരക്ഷകളെല്ലാം പള്ളിക്ക് വെളിയിൽ അഴിച്ചു വെച്ചിട്ട് ബഹുമതിപൂർവം വിശുദ്ധിയോടെ അകത്ത് കയറേണ്ട ഒരു സ്ഥലത്ത് നാം പള്ളി പൊതുയോഗം നടത്തുമ്പോൾ എന്തൊക്കെ കോലാഹലങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത്. നമ്മുടെ മദ്ബഹായിലേക്ക് ചേർന്നുള്ള അഴിക്കകം, അവിടെ എന്തൊക്കെയാണ് നമ്മൾ നിർവഹിക്കുന്നത്? വിശുദ്ധ കുർബാന നൽകുന്നു, മാമോദീസ നടത്തുന്നു, വിവാഹ കൂദാശ നടത്തുന്നു. അവിടെ തന്നെയല്ലേ നമ്മുടെ സ്റ്റേജുകൾ? അത് ശരിയാണോ? അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളും, അത് മാവേലിക്ക് മാവേലിയെ ദേവാലയത്തിനകത്ത് പ്രവേശിച്ച് അവിടെ വരെ കൊണ്ടുപോയി എന്നുള്ളത് അതതിൻ്റെ മൂർധന്യാവസ്ഥയിൽ വന്നു എന്നുള്ളതിൻ്റെ ഒരടയാളം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് ഈ സ്ഥലം എന്താണ്? ഞാനതിന് പറയും, നിത്യജീവൻ പ്രാപിക്കാനായിട്ടുള്ള ഒരു സ്ഥലമാണിത്. അതിന് ചേരുന്ന കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് സംഭവിക്കാൻ പാടുള്ളൂ. പൊതുയോഗം പോലും ഒരു പക്ഷേ നമ്മുടെ പിതാക്കന്മാർ രണ്ട് കാരണങ്ങളാലായിരിക്കാം പള്ളിക്കകത്ത് നടത്തിയത്. ഒന്ന്, പഴയ കാലങ്ങളിൽ മറ്റ് കെട്ടിടങ്ങളൊന്നും നമുക്ക് കൂടാനായിട്ട് നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഉണ്ടായിരുന്നിരുന്ന് ഉണ്ടായി കാണണമെന്നില്ല. അതുകൊണ്ട് പള്ളിക്കകത്ത് കൂടുക. രണ്ടാമത്തേത്, അവർ വിചാരിച്ചു പള്ളിക്കകമാകുമ്പോൾ അതിൻ്റെ മാന്യതയും വിശുദ്ധിയും സൂക്ഷിക്കുമെന്ന് കൂടെ അവർ വിചാരിച്ചു കാണും. എന്നാൽ ഇത് ആ ഭാവം ഇപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു, ആ അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് പള്ളിക്കകം എന്ന് പറയുന്നത് എന്തും കാട്ടാവുന്ന, എന്തും പറയാവുന്ന ഒരു സ്ഥലമായി മാറി എന്നുള്ളതാണ് നമ്മുടെ പ്രതിസന്ധി. എനിക്ക് എപ്പോഴുമുള്ള ആഗ്രഹവും പ്രാർത്ഥനയും ഇത് നിത്യജീവനുമായി ബന്ധപ്പെട്ട, സ്വർഗരാജ്യവുമായി ബന്ധപ്പെട്ട ഒരു എൻവയോൺമെൻറ്റ് അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ മൂറോൻ അഭിഷേകം രണ്ട് സന്ദർഭങ്ങളിലെ സഭ നടത്തത്തുള്ളൂ. അതൊന്ന് പള്ളിക്കൂദാശയ്ക്കാണ്, രണ്ട് മാമോദീസായിക്കാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? രണ്ടും ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന മന്ദിരങ്ങളായി അഭിഷേകം ചെയ്ത് വേർതിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാകാം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ബോധ്യം നമുക്ക് തീർച്ചയായും ഉണ്ടാകണമെന്നാണ് എൻ്റെ പക്ഷം.